ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എനിവേ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം 2 ദിവസമായിട്ട് നമ്മുടെ കൊടൈക്കനാൽ ട്രിപ്പ് സെപ്റ്റംബർ 17, 18 നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞ് ഇന്നിപ്പോൾ രാവിലെ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ ടീമിലൊക്കെ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം നൽകാനും ഒരുപക്ഷെ പല സംശയങ്ങൾക്കൊക്കെ ദൂരീകരണം ലഭിക്കാനും ഒക്കെ ഈ ഒരു വീഡിയോ ഉപകരിക്കുന്നുണ്ടാവും. സൗണ്ടൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. കാരണം 2 ദിവസത്തെ യാത്രയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രോഗ്രാമും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ, ഷെയർ ചെയ്യുക, പരമാവധി ഉപയോഗപ്പെടുത്തുക. Okay, thank you all.
Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഇവിടെ കൊടൈക്കനാലിലുള്ളത് നമ്മുടെ കമ്പനിയുടെ മോദികെയർ ബിസിനസിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ഡൊമസ്റ്റിക് ട്രിപ്പ് അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ട്രിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് നമ്മൾ കൊടൈക്കനാലിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ sterling Kodai Valley റിസോർട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്യാനും. അതുപോലെ തന്നെ ഇവിടെ വന്ന സമയത്താണെന്നുണ്ടെങ്കിലും എന്താ പറയുക, ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് ട്രിപ്പുകൾ പോയിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ഒരു എന്താ പറയുക പ്രത്യേക ഒരു ആംബിയൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ചുറ്റുപാടുള്ള ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി പുറപ്പെട്ടതാണ്. ഇന്നിപ്പോൾ ഏകദേശം 12:30 1 മണിയോട് കൂടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ ടീം മെമ്പേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും നമ്മൾ ഇതിനിടയ്ക്ക് ശ്രീലങ്കൻ ട്രിപ്പ് അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു ബിസിനസിൻ്റെ ഭാഗമായിട്ട് തന്നെ. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ആ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് നമുക്ക് കമ്പനി ഇതുപോലെ കൊടൈക്കനാൽ ട്രിപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കുകയും ടീമിൻ്റെ സപ്പോർട്ടോടു കൂടി അതുപോലെ അപ്ലൈ ലീഡേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടി ആ ഒരു ട്രിപ്പ് അച്ചീവ് ചെയ്യാൻ വേണ്ടി സാധിച്ചു ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ അപ്ലൈൻ ലീഡർ ജലീൽ സാർ കൂടെ ഉണ്ട്, ടീം മെമ്പർ നൗഫൽ സാർ കൂടെ ഉണ്ട്. എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നൗഫൽ സാറിന് എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാനുള്ളത് നമുക്ക് നോക്കാം. Okay Noufal sir.
Hi team, good morning morning. എന്താ പറയുക, ഇപ്പോൾ സമയം ഏകദേശം 1 മണി കഴിഞ്ഞ് 20 മിനിറ്റ്. ഇവിടുത്തെ കാലാവസ്ഥ മഞ്ഞ് മൂടിയിട്ട് വരികയാണ്. അടിപൊളി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിദേശത്ത് 10 വർഷം നിന്നതാണ്. എങ്കിലും ഇതുപോലുള്ളൊരു ഫെസിലിറ്റീസിൽ എനിക്കിതുവരെ നിൽക്കാനോ പോകാനോ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം ഇന്നലെ രാത്രി 8 മണിക്ക് നമ്മൾ കാലിക്കറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് 12:30 മണിക്ക് നമ്മൾ കൊടൈക്കനാലിലെത്തി. സന്തോഷം. എന്താ പറയുക, കൂടുതലൊന്നും പറയാനില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. 1:30 മണി മുതൽ ഞങ്ങളുടെ ലഞ്ചോട് കൂടി നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. ഏകദേശം എൻ്റെ ടീം, ഞാനും എൻ്റെ അപ്ലൈ ലീഡർ ജലീൽ സാറും ഞങ്ങൾ ഒരു റൂമിലാണ്. അത് തന്നെ വലിയൊരു സന്തോഷമാണ്. കാരണം നമുക്ക് കൂടുതൽ സംസാരിക്കാനും കൂടുതൽ കാര്യങ്ങൾ അറിയാനൊക്കെ നമുക്ക് നമ്മളെ ലീഡേഴ്സിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഓക്കെ, ഇനി കൂടുതൽ വീഡിയോസൊക്കെ ഇനി വരും. സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ ഫ്രണ്ട്സ്, അതാ അപ്പോൾ ഈ ഒരു അവസരത്തിൽ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു അവസരമാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന രീതി ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ മോദികെയറിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും അതോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു സാമ്പത്തിക സ്ഥിതി നേടിയെടുക്കാനും ഒരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പാർട്ട് ടൈമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ മികച്ചൊരു അവസരമാണ് ഇന്ന് മോദികെയർ എന്നുള്ളത്. കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഒരുപാട് അപ്ഡേഷനുകളും അല്ലെങ്കിൽ ഒരുപാട് പുതിയ പ്ലാനിങ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് തന്നെ ഒരുപാട് പുതിയ പ്രോഡക്റ്റുകളും കമ്പനി കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആയിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ഉള്ള ആളുകൾക്ക് ഒരു വരുമാന മാർഗം നേടിക്കൊടുക്കാനും അവരുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഇതേ രീതിയിൽ ഒരു ട്രിപ്പ് ആയിക്കോട്ടെ, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉള്ള ആളുകളുണ്ടാവും. അവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ഈ ഒരു അവസരത്തിലൂടെ അവരുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ നിറവേറ്റാനും നല്ല വീട്, അതുപോലെ തന്നെ നമ്മുടെ സ്വപ്ന വാഹനം, അതുപോലെ തന്നെയുള്ള വിദേശ യാത്രകൾ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ട്രിപ്പുകളൊക്കെ അച്ചീവ് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് സാധിക്കുന്ന ഒരു അവസരം കൂടിയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കൂടുതൽ മനസ്സിലാക്കുക കാര്യങ്ങൾ. അതിനെക്കുറിച്ചിട്ട് നിങ്ങളുമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾ, നിങ്ങൾ പരിചയക്കാരോ ആരെങ്കിലും ഈ ഒരു അവസരം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് കൂടുതൽ സംസാരിക്കാനും ഒന്നിരിക്കാനും തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരും അവരുടെ അപ്ലൈൻ ലീഡേഴ്സും ഒക്കെ നിങ്ങളെ സപ്പോർട്ടിനുണ്ടാവും. തീർച്ചയായിട്ടും വലിയൊരു വിജയം എല്ലാവർക്കും ആശംസിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ റൂമൊക്കെയാണ് ഇവിടെ നമുക്ക് ഇതിൻ്റെ പിന്നിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. വളരെ നല്ല 5 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ് നമുക്ക് കമ്പനി സജ്ജീകരിച്ചിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ എൻ്റെ അപ്ലൈൻ ലീഡർ ജലീൽ സാർ നമ്മോടൊപ്പം ഉണ്ട്. പുള്ളിക്കാരൻ നല്ല ഫുട്ബോൾ കളിയിലൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ വന്ന സമയത്ത് അവിടെ ഒരു ഫുട്ബോളൊക്കെ കിട്ടിയപ്പോഴേ അതുമായിട്ട് കളിക്കുകയാണ്. എന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഹായ്.
അപ്പോൾ അദ്ദേഹത്തിന് എന്ത് പറയാനുണ്ട് എന്ന് നമുക്ക് നോക്കാം.
Okay, thank you service sir. Modi കേരളം എന്ന് പറഞ്ഞ ഒരു ലക്ഷറി ഫീലാണ് ഇത് ഇവിടേക്ക് വരുമ്പോൾ. ഇതിലൊക്കെ ഒരു പ്രാവശ്യം എന്ത് ചെയ്യണം, നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് എന്ത് ചെയ്യണം, ഒന്ന് വന്ന് നോക്കാം. അങ്ങനെ ഒരു ലക്ഷറി ഫീലാണ് നമുക്ക് കിട്ടുന്നത്. സാധാരണ ഇപ്പം എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, ഞാനൊരു ഫാൻസി ഫുട്വെയർ ബിസിനസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അതിൽ ഇത് പോയിട്ട് കൊടൈക്കനാൽ വരികയാണെങ്കിൽ തന്നെ നമുക്ക് അത്രമാത്രം എന്താണ് ടെൻഷനും പ്രഷറൊക്കെ ആയിട്ടാണ് ഞാൻ ഇത് വരാറുള്ളത്. ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും ഏറ്റവും വില കുറഞ്ഞ ഒരു റിസോർട്ട് താമസ സൗകര്യമുള്ള ഇതിലായിരിക്കും നിൽക്കാറുള്ളത്. എന്നാൽ മോദികെയർ നമുക്ക് തരുന്നത് ആ ഏരിയയിൽ ഏറ്റവും വിലപിടിപ്പുള്ള റിസോർട്ട് ഏതാണോ അതിലാണ്. ഒരു 7 സ്റ്റാർ കിട്ടുകയാണെങ്കിൽ 7 സ്റ്റാർ അല്ലെങ്കിൽ 5 സ്റ്റാർ, അറ്റ്ലീസ്റ്റ് 5 സ്റ്റാറിന് താഴേക്ക് പോകാറില്ല. അതിൻ്റെ ഫെസിലിറ്റീസാണ് അങ്ങനെ തന്നെയാണ്. റൂമിലൊക്കെ പോയി നോക്കുമ്പോൾ നമ്മൾ വണ്ടടിച്ച് പോകും, അത്ര മാത്രമേ. അപ്പം നിങ്ങളൊക്കെ ഇതിൽ എൻജോയ് ചെയ്യാണ്. കാരണം നമ്മളിതിൽ എന്ത് ചെയ്യുന്നുള്ളൂ, എന്തായാലും വേണം നമ്മുടെ വീട്ടിൽ നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. ആ ഉൽപ്പന്നങ്ങളൊന്ന് മാറ്റിയിട്ട് മോദികെയർ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ചു എന്നുള്ളത് അത് കുറച്ച് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പം കമ്പനി എന്ത് ചെയ്യും, നമുക്ക് ടൂർ ഫണ്ട് തരുന്നു, ഫ്രീ ട്രിപ്പ് തരുന്നു, അതുപോലെ തന്നെ ലക്ഷറീസ് ആയിട്ടുള്ള കാറുകൾ, എല്ലാത്തിനുള്ള സൗകര്യം തരുന്നത്. ഇനിയിപ്പോൾ ഈ കൊടൈക്കനാൽ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഗോവ ട്രിപ്പിലേക്ക് നമുക്ക് പോകാനുള്ള അവസരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ മലേഷ്യ വീണ്ടും വരും. എനിക്ക് തോന്നുന്നത് 2 ഗോവ ട്രിപ്പാണ് എനിക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ഗോവ ട്രിപ്പ് കൂടി പോകേണ്ടതുണ്ട്. ഈ വർഷം തന്നെ മിക്കവാറും പോകേണ്ടി വരും. തൊട്ടടുത്ത മാസം എന്തെങ്കിലും ഗോവ ട്രിപ്പ് വീണ്ടും പോകേണ്ടതായിട്ടുണ്ട്. മലേഷ്യൻ ട്രിപ്പ് പോകേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാം എന്താണ് ഇത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിലെന്ത് ചെയ്യണം, സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് നിൽക്കാനുള്ളത്. ഇവിടെ നിൽക്കാന്നുള്ളത് സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളതാണ് ബിസിനസ്സിൽ നിൽക്കാനുള്ളത്. അപ്പോൾ അവിടെ എന്താണ്, ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പ്ലാൻസ് ഇൻഫിനിറ്റി പ്ലാനിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, ആകെ 4 പേരെ വരണ്ട, എന്തായാലും നിങ്ങൾക്ക് ഈ ട്രിപ്പിലെല്ലാം തന്നെ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഷേപ്പ് പോലെ നമ്മൾ വളരെയധികം വണ്ടടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ മനോഹരമായിട്ടുള്ള സ്ഥലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകാൻ തോന്നൂല, യാതൊരു ചിന്തയും ഇല്ലാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ ലഞ്ചിൻ്റെ സമയമാണ്. അപ്പോൾ ലഞ്ച് അവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മൾ അവിടേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ലഞ്ചിനെ കാണുമ്പോഴാണ് നമുക്ക് വണ്ടടിച്ച് പോകും. അത്രമാത്രമുള്ള ഫുഡുകളെ വിഭവങ്ങളാണ് കട. ഞാൻ അതിൻ്റെ വീഡിയോ എന്ത് ചെയ്യുന്നുണ്ട്, സർവീസ് സാറോട് എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകാൻ തോന്നുകയില്ല, കാരണം അത്രമാത്രം ഭക്ഷണങ്ങളും, കാരണം അതിൻ്റെ ആ സിറ്റുവേഷനും അറ്റ്മോസ്ഫിയറും. അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ കൊടൈ വാലി സ്റ്റേഡിയം റിസോർട്ട് തന്നെ. അതായത് കോടമഞ്ഞിപ്പോൾ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഇതിലൂടെ. ഈ സമയത്ത് ഒരു ലഞ്ചിൻ്റെ സമയം, അപ്പോൾ ഈ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമാണ് നമ്മളെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് ടൂർ ഫണ്ട്, കാർ ഫണ്ടൊക്കെ വരുന്നുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ഇന്നിൻ്റെ കൂടെ എൻ്റെ ടീം മെമ്പേഴ്സ് ആയിട്ടുള്ള സർഫു സാറ്, അതുപോലെ തന്നെ അഫുൽ സാറ്, ഇവരൊക്കെ വന്നിട്ട് മറ്റു ഒരുപാട് ലീഡേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യുക, വലിയ രീതിയിലുള്ള വിജയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഇതെല്ലാം നേടിയെടുക്കാനും നിങ്ങളുടെ വിജയങ്ങളൊക്കെ സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.